333 Divine Miracle Malayalam tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് ഇപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്നുള്ളത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് വിചാരിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള മൊമെൻറ്റ്സ്, പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. ആ പേഴ്സൺ നിങ്ങളോട് ഇപ്പോൾ എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഇവിടെ ഈ കാർഡ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് എന്താണ്? The past is now behind you. നിങ്ങളുടെ കഴിഞ്ഞു പോയിട്ടുള്ള കാലങ്ങളെല്ലാം, ഈ റിലേഷൻഷിപ്പിലെ കഴിഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പാസ്റ്റിൽ നടന്നിട്ടുള്ളതാണ്. Release it. അത് എത്ര വേദനിപ്പിക്കുന്നതാണെങ്കിലും അതിനെ റിലീസ് ചെയ്യുക. Embrace new possibilities. അതിന് പുതിയ സാധ്യതകൾ തെളിഞ്ഞു വരുമെന്ന് തന്നെ നിങ്ങൾ ദൃഢമായിട്ട് വിശ്വസിക്കുക. A new path is now available to you. പുതിയ ഒരു പാത നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. Follow it with faith. വിശ്വാസത്തോടു കൂടി അതിനെ കാത്തിരിക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തി ആ വ്യക്തിയുടെ തെറ്റുകൾ മനസ്സിലാക്കി നിങ്ങളിലേക്ക് തിരികെ വരുന്നതുമാവാം, അല്ലെങ്കിൽ പുതിയൊരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതാകാം. ഏതായാലും പഴയ കാര്യങ്ങളെ മറന്ന് കളയുക എന്നുള്ളത് ഡിവൈൻ പറയുന്നുണ്ട്. അതിനെ റിലീസ് ചെയ്യുക. നാളെ ന്യൂ മൂണാണ്. അപ്പോൾ നിങ്ങൾ പഴയ കാര്യങ്ങൾ റിലീസ് ചെയ്ത് പുതിയ കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇവിടെ ത്രീ ഓഫ് വൺസ്. ഇവിടെ ഈ പേഴ്സൺ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം, ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെ അധികം ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്യൂച്ചർ എന്താവും എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. അതാണ് പേഴ്സൺ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, തേർഡ് പാർട്ടി സിറ്റുവേഷനും കാണാം. പക്ഷേ എന്നാലും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് മാത്രമാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇവിടെ നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടെന്നിരിക്കട്ടെ, ആ വ്യക്തി ആ ഒരു പ്രോബ്ലത്തിനെ എന്താണ് പരിഹരിക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. അതിനിപ്പോൾ ആ വ്യക്തിക്ക് സാധിക്കാത്തൊരു സിറ്റുവേഷനാണുള്ളത്. അതായത് കുറച്ച് സെൽഫിഷ് ആയിട്ടുള്ളൊരു പേഴ്സണാണ് ആ വ്യക്തി. ആ വ്യക്തിയുടെ സുരക്ഷിതത്വമാണ് നോക്കുന്നത്, അല്ലെങ്കിൽ ചുറ്റുപാടുകൾ ആ വ്യക്തിയെ കുറ്റപ്പെടുത്താൻ പാടില്ല എന്നുള്ള ചിന്തയും ആവാം. അതായത് സൊസൈറ്റി ഈ വ്യക്തിയെ അംഗീകരിക്കണം, ചിലപ്പോൾ സൊസൈറ്റിയിൽ വളരെയധികം സ്ഥാനമുള്ള ഉന്നതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാവാം. അപ്പോൾ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ആ ഒരു പ്രതിച്ഛായ തകർക്കാനായിട്ട് ആഗ്രഹമില്ല. അല്ലെങ്കിൽ സൊസൈറ്റി അംഗീകരിക്കാത്തൊരു റിലേഷൻഷിപ്പായിരിക്കാം ഒരു പക്ഷേ നിങ്ങളുടേത്. ഇവിടെ ക്വീൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ചില ആൾക്കാരുടെ കാര്യത്തിൽ ഫാമിലി അംഗീകരിക്കാത്ത അല്ലെങ്കിൽ സപ്പോർട്ടില്ലാത്തൊരു റിലേഷൻഷിപ്പാണ്. എങ്കിൽ പോലും ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അതിന് പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ട് ആ വ്യക്തി ഒതുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ആ വ്യക്തി ആ വ്യക്തിക്ക് തന്നെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ആ വ്യക്തിയെയാണ് ആ വ്യക്തി സ്നേഹിക്കുന്നത് നിങ്ങളെക്കാൾ ഉപരിയായിട്ട്. കാരണം ആ വ്യക്തിയുടെ ആ ഒരു സെൽഫിഷ്നെസ് കാരണം കൊണ്ട് ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിലേക്ക് ഒരു തീരുമാനവും ആ വ്യക്തി എടുക്കില്ല. കാരണം അതിന് പറ്റാത്തൊരു സിറ്റുവേഷനാണുള്ളത്. അതായത് നിങ്ങളുടെ സന്തോഷത്തേക്കാൾ ഉപരിയായിട്ട് ആ വ്യക്തിയുടെ കാര്യങ്ങളാണ് ആ വ്യക്തി നോക്കുന്നത്. കുറച്ച് മണി മൈൻഡഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആ വ്യക്തിയുടെ ജോബിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട് ഇവിടെ. പക്ഷേ വേറെ ഓപ്ഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ പേഴ്സൺ ഇല്ല. അതായത് വേറൊരാൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് ആ വ്യക്തിയെ സ്നേഹിക്കുന്ന സിറ്റുവേഷൻ, അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിടയിൽ നിൽക്കുന്ന വേറെ ഏതെങ്കിലും കാര്യങ്ങളാവാം, ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ആ വ്യക്തി ഒരു ഫാമിലിയുള്ളൊരു പേഴ്സൺ ആണെങ്കിൽ ആ ഫാമിലി ആകാം. പക്ഷെ അവർക്കൊന്നും ഇമ്പോർട്ടൻസ് ഈ വ്യക്തി കൊടുക്കണില്ല. അതായത് ഒരുപാട് ഓപ്ഷൻസ് ഒന്നും ഈ പേഴ്സൺ ഇല്ല. നിങ്ങൾ തന്നെയാണ് ആ വ്യക്തി സ്നേഹിക്കുന്ന ഏക ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോൾ ആ വ്യക്തിക്ക് അൺഫോർച്ചുനേറ്റ്ലി നിങ്ങളിലേക്ക് വരാനോ അല്ലെങ്കിൽ ഒരു സാന്ത്വന വാക്ക് പറയാനോ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഏസ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഈ റിലേഷൻഷിപ്പ് തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന ഈ പേഴ്സൺ എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട്. പക്ഷേ സാധിക്കാത്ത സിറ്റുവേഷനാണെന്ന് നേരത്തെ പറഞ്ഞു. ത്രീ ഓഫ് കപ്സ് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെയധികം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതായത് ആ വ്യക്തിയെ നിങ്ങളുമായിട്ട് കാണാനോ സംസാരിക്കാനോ തടയിടുന്ന ഒരു വ്യക്തി അവിടെ ഉണ്ടെന്നുള്ളതാണ്. അല്ലെങ്കിൽ സിറ്റുവേഷൻസ് ഉണ്ട്. ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കാം, ചിലപ്പോൾ ഫ്രണ്ട്സിന് നിങ്ങളെ ഇഷ്ടമില്ലാത്തൊരു സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് ഇഷ്ടമുണ്ട്, പക്ഷെ അതിന് തടസ്സം പിടിക്കുന്ന ആൾക്കാർ നിങ്ങൾക്ക് ഇടയിലുണ്ടെന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ഈ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ഈ വ്യക്തിയെ തെറ്റിദ്ധരിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ളൊരു പേഴ്സണാണോ, ഒരു ചീറ്റിംഗ് ആ വ്യക്തി ചെയ്തു എന്നൊക്കെ ആയിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഫോർ ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് ഇപ്പോൾ വരാനായിട്ട് അൺഫോർച്ചുനേറ്റ്ലി സാധിക്കാത്ത സിറ്റുവേഷനാണ്. പക്ഷെ നിങ്ങളെന്ന ആ ഒരു പ്രണയത്തെ അടുത്ത് വെച്ചിട്ടാണ് ആ വ്യക്തി അവിടെ കിടന്നുറങ്ങുന്നത്. അതായത് നിങ്ങളെന്ന ആ ഒരു വ്യക്തിത്വത്തെ കണ്ടില്ല എന്ന് നടിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ആ വ്യക്തിയുടെ ഹൃദയത്തിലാണ് നിങ്ങളുള്ളത്. ആ വ്യക്തിയുടെ അരികെ തന്നെ നിങ്ങളുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഹൃദയത്തിനരികെ നിങ്ങളെ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ തിരിച്ചും ആവാം, നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എത്രത്തോളം ഈ വ്യക്തി നിങ്ങളിലേക്ക് വരില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുമ്പോഴും നിങ്ങൾക്ക് ആ വ്യക്തിയെ ഹൃദയത്തിൽ നിന്ന് എടുത്തു മാറ്റാനായിട്ട് സാധിക്കാത്തൊരു സിറ്റുവേഷനാണ്. നിങ്ങളുടെ അരികെയും ആ വ്യക്തിയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ മറന്നു എന്ന് ഭാവിക്കുന്നുണ്ടായിരിക്കാം, സറണ്ടർ ചെയ്തിട്ടുണ്ടാവാം ഈ ഒരു റിലേഷൻഷിപ്പ്. മറ്റുള്ളവരുടെ അടുത്ത് ഇനി ഒരിക്കലും ആ വ്യക്തി വരില്ല, പിരിയാമെന്ന് തന്നെ പറഞ്ഞിട്ടായിരിക്കാം നിങ്ങൾ സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതാണ് ഇവിടെ. പക്ഷേ ടു ഓഫ് സ്വോർഡ് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ മറ്റൊരാളിൻ്റെ വലിയ പ്രവർത്തനമുണ്ട്. കാരണം ആ വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നു, ആ വ്യക്തിയുടെ കണ്ണുകൾ കെട്ടിയിട്ട് കൊണ്ടുപോകുന്നു. കണ്ണുകൾ കെട്ടുമ്പോൾ നിങ്ങളെ കാണാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. അതുപോലെ തന്നെ ടെൻ ഓഫ് പെന്റക്കിൾസ് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് നോക്കാം ഇത് റിവേഴ്സ് തന്നെയാണോ എന്നുള്ളത്. കാരണം അവിടെ ഒരു കമ്മിറ്റ്മെൻറ്റ് ഇപ്പോൾ സാധ്യമല്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ഉള്ളത്. എയ്റ്റ് ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരുപാട് അട്രാക്ഷനും കാര്യങ്ങളൊക്കെ ആ പേഴ്സൺ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അതായത് ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരണം, അല്ലെങ്കിൽ ഒരുപാട് അട്രാക്ഷൻ ഉണ്ട്, നിങ്ങളെന്ന വ്യക്തിയെ ആ പേഴ്സൺ സ്നേഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് വേറെ ഓപ്ഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് തന്നെയാണ്. നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ആ വ്യക്തിക്ക് ഒരു നല്ലൊരു ഡിസിഷൻ എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. ആ വ്യക്തിയുടെ ജീവിതം തന്നെയാണ് ആ വ്യക്തിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അവിടെ നിങ്ങളില്ല, പക്ഷേ വേറൊരാളെ സ്നേഹിക്കുന്നുമില്ല. ഇവിടെ Knight of Wands and Queen of Wands എന്ന് പറയുമ്പോൾ വളരെ പാഷനേറ്റ് ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് പെട്ടെന്ന് ഓടി വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളെ തന്നെയാണ് നോക്കുന്നത്. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിലേക്ക് വരാനായിട്ട് ഇപ്പോൾ പറ്റില്ല, അയാൾക്ക് അല്ല ധൈര്യമില്ല. അതാണ് എൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയതാണ്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം. അത് വളരെ വിഷമത്തോടു കൂടിയാണ് ഈ പേഴ്സൺ മാറി നിൽക്കുന്നത്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, പക്ഷെ അത് നിങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടിച്ചേരാനായിട്ട് അനുവദിക്കാത്ത എന്തോ ആണ് തേർഡ് പാർട്ടിയായിട്ട്. പക്ഷെ ഇവർക്ക്, ഈ വ്യക്തിക്ക് ആ വ്യക്തിയോട് അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനോട് കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല. അങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ തന്നെയാണ് ആ വ്യക്തിക്ക് ഇഷ്ടമുള്ളതെന്ന് കാണിക്കാൻ പറ്റും. അതുപോലെ തന്നെ ക്വീൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. നൈറ്റ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് പാഷൻ ഉണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇഷ്ടമാണ്, പക്ഷേ ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ നിലപാട് അല്ലെങ്കിൽ അവസ്ഥ അതൊക്കെ കൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കറക്റ്റായിട്ടുള്ളതും പെട്ടെന്നുള്ളൊരു ഡിസിഷനിലേക്ക് വരാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരാൾ ഈ വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഈ കൺട്രോൾ ചെയ്യുന്ന വ്യക്തിയോട് ഈ വ്യക്തിക്ക് കമ്മിറ്റ്മെൻ്റ് ഒന്നും ഇല്ലതാനും, പക്ഷേ ഈ വ്യക്തിയെ കൺട്രോൾ ചെയ്യാൻ കഴിവുള്ള ഒരു പേഴ്സണാണ് നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നത്. അതായത് ഈ വ്യക്തിയുടെ കണ്ണുകൾ കെട്ടിയിട്ട് മനസ്സിനെ കൺട്രോൾ ചെയ്ത് വേറൊരു ഭാഗത്തേക്ക് മാറ്റി നിർത്തുകയാണ്. ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള എനർജീസ്, പ്രേയേഴ്സ് ഒക്കെ ഈ വ്യക്തി കൊടുക്കുന്നുണ്ടാവും. അപ്പം അതിൻ്റെയൊക്കെ റിസൾട്ടും ഇവിടെയുണ്ട്. ഇവിടെ പേഴ്സണൽ നെയിം BRYBO എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഇ കിട്ടിയിട്ടുണ്ട്, I.
G C S. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. 12 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ബർത്ത് ഡേറ്റ് ആവാം. ആർക്കേഞ്ചൽ മിഖായിലിൻ്റെ, അതായത് ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ. ഏപ്രിൽ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. 29 നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ബ്ലാക്ക് കളർ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം, പേഴ്സൺ ഇഷ്ടമായിരിക്കാം. ബ്ലൂ കളർ. 25 എന്നൊരു ഡേറ്റ്, ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. ലവ്, ഒരുപാട് പ്രണയം ഈ വ്യക്തിക്ക് നിങ്ങളോടുണ്ട്. ആർക്കേഞ്ചൽ ഏരിയൽ, ആർക്കേഞ്ചൽ ഏരിയലിൻ്റെ ആ ഒരു പ്രസൻസ് റിലേഷൻഷിപ്പിലുണ്ട്. കളേർഡ് ഹെയർ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെയർ ആയിരിക്കാം. ഏരീസ്. ആർക്കേഞ്ചൽ റാഫേൽ, നിങ്ങൾക്കൊരു ഹീലിംഗ് വരുന്നുണ്ട് കേട്ടോ ഇവിടെ. അതായത് നിങ്ങളുടെ ജീവിതം ഇനിയൊരു ട്രാൻസ്ഫോർമേഷനിലൂടെ കടന്നു പോകുമെന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ വിചാരിക്കും ഇനി ആ വ്യക്തി വരില്ല, ഒരുപാട് സങ്കടങ്ങളുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവും, പക്ഷെ ആ വ്യക്തി വരും. ഇവിടെ പാലക്കാട് എന്ന് കിട്ടിയിട്ടുണ്ട്, പത്തനംതിട്ട, തിരുവനന്തപുരം, കൊല്ലം. അപ്പോൾ ഇത്രയും പ്ലേസസൊക്കെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൺ പഠിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ താമസിക്കുന്നതോ ജോബ് ചെയ്യുന്നതോ ചിലപ്പോൾ ഈ ജില്ലയുമായിട്ട് ബന്ധപ്പെട്ടതായിട്ട് ആയിരിക്കും. യൂണിവേഴ്സ് എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഇന്നസെൻസ്, വളരെയധികം ഇന്നസെൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാരായിരിക്കാം നിങ്ങൾ. നിങ്ങളൊരു പക്ഷേ നിഷ്കാമമായിട്ടായിരിക്കാം ആ പേഴ്സണെ സ്നേഹിക്കുന്നത്. ഒന്നും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ സ്നേഹം മാത്രമായിരിക്കും പ്രതീക്ഷിക്കുന്നത്. നെക്സ്റ്റ് മന്ത് നിങ്ങൾക്ക് എന്തായാലും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പക്ഷേ ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ളൊരു സാധ്യതയും ഉണ്ട്. ഇവിടെ ജനറോസിറ്റി എന്ന് കാണിക്കുന്നുണ്ട്. കൂടാതെ ഒക്ടോബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റുള്ളവരുടെ അടുത്ത് ദയ കാണിക്കുന്നത് നല്ലതാണ്. പക്ഷേ മറ്റുള്ളവരുടെ ദയ കാണിക്കുമ്പോൾ നമ്മുടെ മനസ്സുകൂടി നോവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അതായത് ആ വ്യക്തിയെ നിങ്ങളോട് തെറ്റ് ചെയ്യുമ്പോഴും ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട് നിങ്ങൾ. പക്ഷെ അങ്ങനെ സ്നേഹിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് മുറിവേൽക്കുന്നുണ്ടോ എന്നുള്ളത് സ്വയം പരിശോധിക്കുന്നത് നല്ലതാണ്. അതായത് നിങ്ങളുടെ പാർട്ട്ണറെ പ്രതി മാത്രം നിങ്ങൾ ജീവിക്കാതിരിക്കുക. നിങ്ങളുടെ സന്തോഷത്തിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.